Ernakulam ജില്ലയിൽ ലോ ബഡ്ജറ്റിൽ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ വില്ല സ്വന്തമാക്കാൻ അവസരം. എറണാകുളം ജില്ലയിൽ ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നും മൂന്നര കിലോമീറ്റർ മാറിയും kakkanad ഇൻഫോ പാർക്കിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലും Edappally യിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ മാറിയും ആലുവയിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിലും Pukkattupady ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന ഗേറ്റഡ് വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിന് കീഴിലായാണ് ഈ പ്രൊജക്ട് വരുന്നത്. മൂന്നര സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ഒരു Study Room ഉൾപ്പെടെ നാല് റൂമോട് കൂടിയ ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ഈ പ്രൊജക്ടിന് twenty four hour Secuirity, internal tar road സൗകര്യം, swimming pool, children's play area, gym, club house തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. മൂന്നര സെന്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരുന്ന രീതിയിൽ മുഴുവനായും വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും നൽകിയിരിക്കുന്നു. ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മികച്ച കളർ കോമ്പിനേഷനോട് കൂടിയ കബോർഡ് വർക്കുകൾ ഇവിടെ ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിന് ഡ്രസ്സിംഗ് ഏരിയ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തേത് സ്റ്റഡി റൂമായോ ബെഡ്റൂമായോ ഉപയോഗിക്കാവുന്നതാണ്. ഈ റൂമിന് പത്തടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. വിശാലമായ ഒരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്.
Ernakulam ജില്ലയിൽ കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിൽ പൂക്കാട്ടുപടിയിലായി സ്ഥിതി ചെയ്യുന്ന മൂന്നര സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമും Study Room ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയേഴ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.